ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ചരിത്രം എടുക്കുകയാണെങ്കിൽ എക്കാലത്തെയും വലിയ വില്ലന്മാരിൽ ഒരാളാണ് മുൻ കോച്ച് ഗ്രേഗ് ചാപ്പൽ എന്ന് നിസ്സംശയം പറയാം. ഇത്രത്തോളം വിവാദങ്ങൾ ഉണ്ടാക്കുകയും ഡ്രസ്സിംഗ് റൂമിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തിട്ടുള്ള മറ്റൊരു കോച്ചിനെ കാണാൻ സാധിക്കില്ല. ചാപ്പലിന്റെ വരവ് പല താരങ്ങളെയും കരിയറിനെ ദോഷമായി തന്നെ ബാധിക്കുകയും ചെയ്തു. ഇക്കൂട്ടത്തിൽ എടുത്തു പറയേണ്ട പേരുകളിലൊന്ന് മുൻ ഇതിഹാസ നായകൻ സൗരവ് ഗാംഗുലിയുടേതാണ്. ദാദയുടെ കരിയർ നശിപ്പിക്കുന്നതിൽ ഏറ്റവും വലിയ റോൾ ചാപ്പലിന് തന്നെയാണ്. രണ്ടായിരത്തി അഞ്ചിലാണ് ഇന്ത്യൻ ടീമിന്റെ കോച്ചായി ചാപ്പലിന്റെ വരവ്. യഥാർത്ഥത്തിൽ അദ്ദേഹം ഈ റോളിലേക്ക് വരാനുള്ള പ്രധാന കാരണക്കാരിൽ ഒരാൾ അന്നത്തെ നായകൻ കൂടിയായ ഗാംഗുലി തന്നെയാണ്. Mohinder Amarnath, Doug Whatmore, Tom Moody, Desmond Haynes എന്നിവരും കോച്ചിംഗ് സ്ഥാനത്തേക്ക് അപേക്ഷ നൽകിയിരുന്നെങ്കിലും ചാപ്പലാണ് അനുയോജ്യരെന്ന് ഗാംഗുലി ചൂണ്ടിക്കാണിക്കുകയായിരുന്നു. കാരണം നേരത്തെ ഓസ്ട്രേലിയൻ പര്യടനത്തിനിടെ ദാദയ്ക്ക് പല ബാറ്റിംഗ് ടിപ്സുകളും അദ്ദേഹം പറഞ്ഞു തന്നു എന്നുള്ളത് തന്നെയാണ്. ഇന്ത്യൻ കോച്ചായി ചാപ്പൽ എത്തിയതോടുകൂടി പ്രശ്നങ്ങൾ ആരംഭിക്കുന്നതാണ് കണ്ടത്. അദ്ദേഹത്തിന്റെ തലതിരിഞ്ഞ പരിഷ്കാരങ്ങൾ ടീമിന് ഗുണത്തേക്കാൾ ദോഷം ചെയ്തു. വി എസ് ലക്ഷ്മണനെ ടീമിൽ നിന്നും ഒഴിവാക്കി പകരം വേണുഗോപാൽ റാവുവിനെ കൊണ്ടുവന്നു. ഈ നീക്കം ദയനീയമായി പരാജയപ്പെടുകയും ചെയ്തു. പിന്നീട് ഗാംഗുലിയുടെ ഫോമിൽ ഇടിവ് സംഭവിച്ചപ്പോൾ വിമർശനവുമായി ചാപ്പൽ രംഗത്ത് വന്നു. പലപ്പോഴും ഇതിന്റെ പേരിൽ തമ്മിൽ ഡ്രസ്സിംഗ് റൂമിൽ കൊമ്പുകോർത്തു. നിങ്ങൾക്ക് പകരം മറ്റാരെങ്കിലും താൻ ടീമിലെടുക്കുമെന്ന് ചാപ്പൽ പറഞ്ഞതോടുകൂടി ഗാംഗുലി ക്ഷുഭിതനായി ടീം വിടുകയും സിംബാബ്വെ പര്യടനത്തിലൂടെയായിരുന്നു സംഭവമുണ്ടായത്. ഈ സംഭവത്തിന് ശേഷമാണ് ഗാംഗുലിക്കെതിരെ ബി സി സി ഐക്ക് ചാപ്പൽ മെയിൽ അയച്ചത്. ഇന്ത്യൻ ടീമിനെ നയിക്കാൻ മാനസികമായും ശാരീരികമായും ഗാംഗുലിക്ക് ശേഷിയില്ല എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. മാത്രമല്ല, ദാദയുടെ നെഗറ്റീവ് ചിന്താഗതി രണ്ടായിരത്തി ഏഴ് ലോകകപ്പിൽ ഇന്ത്യയുടെ മോശമായി ബാധിക്കുമെന്നും ചാപ്പൽ ആരോപിച്ചിരുന്നു. കൂടാതെ ടീമിലെ സഹതാരങ്ങളുടെ പേരും വിശ്വാസവും ബഹുമാനവും ഗാംഗുലിക്ക് നഷ്ടമായെന്നും കോച്ച് ഇമെയിലിൽ കുറിച്ചു. പക്ഷേ ഈ ടീമിൽ ചേർന്നതോടുകൂടി വലിയ വിവാദമായി മാറുകയായിരുന്നു. ഈ സംഭവത്തിന് പിന്നാലെ ഇന്ത്യൻ ടീമിൽ ഗാംഗുലിയുടെ സ്ഥാനവും തുലാസിലായി. പലതവണ ദേശീയ ടീമിൽ നിന്ന് പുറത്താക്കപ്പെട്ട അദ്ദേഹം ചില മത്സരങ്ങൾ മാത്രമേ കളിപ്പിക്കുകയും ചെയ്തുള്ളൂ. ഇത് ദാദയുടെ ആരാധകരെ ക്ഷുഭിതരാക്കുകയും അവർ പരസ്യമായി രംഗത്ത് വരികയും ചെയ്തു. ചാപ്പലിനെതിരെ പോസ്റ്ററുകളും മുദ്രാവാക്യങ്ങളും ആരാധകർ രോക്ഷം പ്രകടിപ്പിച്ചു. ചാപ്പലും ഗാംഗുലിയും തമ്മിലുള്ള പ്രശ്നങ്ങൾ രണ്ടായിരത്തി ഏഴ് ലോകകപ്പിൽ ഇന്ത്യയുടെ ടീമിനെയും വളരെ പ്രതികൂലമായി ബാധിച്ചു. രാഹുൽ ദ്രാവിഡ് നയിച്ച ഇന്ത്യൻ ടീം ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ പുറത്തായി. കഴിഞ്ഞ നൂറ്റാണ്ടിലെ ഇന്ത്യൻ ടീമിന്റെ ചരിത്രത്തിലെ ഏറ്റവും മോശം പ്രകടനങ്ങളിലൊന്നായി ഇത് വിലയിരുത്തപ്പെടുകയും ചെയ്യുകയാണ്. അതിനുശേഷം ഗാംഗുലി പുതിയ കരിയർ തിരിച്ചു പിടിക്കുകയും ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചുവരവ് നടത്തുകയും ചെയ്തു. രണ്ടായിരത്തി എട്ടിൽ ടെസ്റ്റിൽ ഏറ്റവും അധികം റൺസ് എടുത്ത് ലോകത്തിലെ രണ്ടാമത്തെ താരമായും അദ്ദേഹം മാറി. പക്ഷേ ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് ഇതേ വർഷം തന്നെ ദാദ വിരമിക്കുകയും ചെയ്തു. നേരത്തെ ചാപ്പലുമായുള്ള വിവാദങ്ങളാണ് അദ്ദേഹത്തിന്റെ കരിയർ പ്രതീക്ഷിച്ച പോലെ ക്ലൈമാക്സില്ലാതെ പോയത്. കാരണം ചാപ്പലിന് മറ്റൊരു കോച്ചിനെയാണ് ഇന്ത്യൻ ടീമിന് ലഭിച്ചിരുന്നെങ്കിൽ ഗാംഗുലിയുടെ കരിയർ വലിയ രീതിയിൽ തന്നെ അവസാനിച്ചേനെ.